ഗുരുവായൂർ ഇല്ലംനിറ ഇത്തവണ കൊടിമരച്ചുവട്ടിൽ നടക്കും. കൊടിമരച്ചുവട്ടിൽ പൂജ നടത്താനുള്ള തീരുമാനത്തിൽ ഹൈക്കോടതി ഇടപെട്ടില്ല. ദേവഹിതത്തിൻ്റെയും തന്ത്രിയുടെ അഭിപ്രായവും കണക്കിലെടുത്താണ് തീരുമാനം. അതിനാൽ ഇടപെടാനാവില്ലെന്ന് ദേവസ്വം ബെഞ്ച് അറിയിച്ചു. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, ഗുരുവായൂർ ഇല്ലംനിറ നാളെയാണ് നടക്കാനിരിക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് ഈ കൊടിമര ചുവട്ടിൽ പൂജ നടത്തുവാനുള്ള തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിൽ ഒരു ഹർജി വന്നത്. ഹർജി പ്രത്യേക സിറ്റിംഗിൽ നിന്ന് പരിഗണിച്ചുകൊണ്ടാണ് ഈ ഹർജിയിൽ ഇടപെടാൻ സാധിക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കടന്നത്. തീരുമാനം ദേവഹിതവും തന്ത്രിയുടെ അഭിപ്രായവും കണക്കിലെടുത്താണ്. അതുകൊണ്ട് തന്നെ ഇടപെടാൻ സാധിക്കില്ല എന്നാണ് ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ഈ ഭക്തജനങ്ങൾക്കുള്ള സൗകര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പൂജ കൊടിമര ചുവട്ടിൽ നടത്തുവാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ അതിൽ തന്ത്രിയുടെ അഭിപ്രായവും തേടിയൊരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെതിരെ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഹൈക്കോടതി നിലവിൽ എടുത്തിട്ടുള്ള ഒരു ഉത്തരവ്. എന്തായാലും പൂജ നമസ്കാര മണ്ഡപത്തിൽ തന്നെ തുടരണമെന്നുള്ള ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഹർജി എത്തിയത്. കഴിഞ്ഞ 16-ാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ഒരു ഉത്തരവ് പുറത്തിറക്കിയത്. അതായത് ഭക്തരുടെ സൗകര്യം കണക്കിലെടുത്തുകൊണ്ട് ഇല്ലംനിറ പൂജകൾ കൊടിമര ചുവട്ടിൽ നടത്തണം എന്നുള്ളതായിരുന്നു. അതിൽ തന്ത്രിയുടെ അഭിപ്രായവും ആരാഞ്ഞിരുന്നു. ദേവഹിതം അറിഞ്ഞതിന് ശേഷമാണ് തന്ത്രി അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചത്. തുടർന്ന് ഇതൊരു ഉത്തരവായിട്ട് പുറത്തിറക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു ഉത്തരവ് അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി എത്തിയത്. എന്തായാലും ദേവഹിതവും തന്ത്രിയുടെ അഭിപ്രായവും കണക്കിലെടുത്തുകൊണ്ട് ആ ഒരു വിഷയത്തിൽ ഇടപെടാൻ സാധിക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കൊടിമര ചുവട്ടിൽ തന്നെ ഈ പൂജ, ഇല്ലംനിറ പൂജ നടത്തട്ടെ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഹൈക്കോടതി എത്തിയത്. അനിൽ നമ്പ്യാർ.
യെസ്, ഗുരുവായൂർ ഇല്ലംനിറ ഇത്തവണ കൊടിമരച്ചുവട്ടിൽ നടക്കും. കൊടിമരച്ചുവട്ടിൽ പൂജ നടത്താനുള്ള തീരുമാനത്തിൽ ഹൈക്കോടതി ഇടപെട്ടില്ല. ദേവഹിതത്തിൻ്റെയും തന്ത്രിയുടെ അഭിപ്രായത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് തീരുമാനം. അതിനാൽ ഇടപെടാനാവില്ലെന്ന് ദേവസ്വം ബെഞ്ച് അറിയിച്ചു. രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.